My dear friends, welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ചെമ്മീൻ റോസ്റ്റാണ്. കുറച്ച് ചെമ്മീൻ കിട്ടിയപ്പോൾ എന്നാൽ പിന്നെ അതൊരു റോസ്റ്റ് ചെയ്തിട്ട് നമുക്കൊരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ചെമ്മീൻ റോസ്റ്റിന് വേണ്ടി നമുക്ക് വേണ്ടിയത്, അത്യാവശ്യമായിട്ട് വേണ്ടത് അറിയാമല്ലോ, ചെമ്മീൻ നല്ല വൃത്തിയായിട്ട് ഞാനൊരു അര കിലോ ചെമ്മീൻ നല്ല വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. തോലൊക്കെ ഉരിച്ച് അതിൻ്റെ എല്ലാം നല്ല വൃത്തിയാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാമേ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരല്പം ഉപ്പുപൊടി ആവശ്യമായത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആവശ്യത്തിനുള്ള എരിവിന് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മാറിനേറ്റ് ചെയ്ത് ഒന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ ചേരുവകളൊക്കെ ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ലേശം ഗരം മസാലപ്പൊടിയാണ്. പിന്നെ ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് കുരുമുളക് പൊടി. കുരുമുളക് പൊടി നമ്മൾ എരിവിന് ആവശ്യത്തിനനുസരിച്ച് അല്പം കൂട്ടിയും കുറച്ചുമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ചെമ്മീൻ അത്യാവശ്യമായിട്ട് ചേർക്കേണ്ടതാണ്. കാരണം ചെമ്മീൻ ഒരു ചെറിയ മധുരം ഫീൽ ചെയ്യുമല്ലോ, അത് അറിയാതെ ഇരിക്കാനും പിന്നെ ഈ കുരുമുളകിൻ്റെ നല്ല ഒരു ഫ്ലേവർ ഇതിൽ നിൽക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ, ചെമ്മീൻ കറി വയ്ക്കുമ്പോഴോ വറുക്കുമ്പോഴോ ഒക്കെ കുരുമുളക് പൊടി. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു കുറച്ച് സമയം, ഒരു പത്ത് ഇരുപത് മിനിറ്റ് നമ്മളൊന്ന് മാറിനേറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു സ്റ്റൗ ഓണാക്കിയിട്ട് ഒരു പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്യുന്നതായിരിക്കും നല്ല ഒരു ടേസ്റ്റ്, നല്ല ഒരു മണവും ഒക്കെ വരും. നമ്മൾ വേറെ ഏതെങ്കിലും കുക്കിംഗ് ഓയിലിനേക്കാളും നല്ലത് മീനൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് മാക്സിമം നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മാറിനേറ്റ് വെച്ചിരുന്ന ചെമ്മീൻ ഓരോന്നായിട്ട് നമ്മൾ ഈ എണ്ണയിലേക്ക്, എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മസാലയെല്ലാം ഒന്ന് മീനിൽ ചെമ്മീനിൽ കുറച്ച് സമയം പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു പത്ത് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് ഒന്ന് വറുത്തെടുക്കണം. അടുപ്പ് ഒരു മീഡിയം ഫ്ലെയിമിൽ മാത്രമേ വെച്ച് കൊടുക്കാവുള്ളൂ. ഹൈ ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ വെക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഒരു സൈഡൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ ഓരോ ചെമ്മീനായിട്ട് ഒന്ന് തിരിച്ച് തിരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മളെല്ലാ ചെമ്മീനും ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് മൂത്തതിന് ശേഷം അടുത്ത മറ മറു സൈഡും കൂടെ നമ്മളൊന്ന് തിരിച്ചിട്ട് മൂപ്പിച്ചെടുക്കണം. രണ്ട് സൈഡും ഒന്ന് ഒരുവിധം മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് കുറച്ച് സമയം കൂടെ ഒന്ന് തിരിച്ച് മറിച്ച് ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ തന്നെ നല്ല ചെമ്മീൻ വറുത്ത് വരുന്നതിൻ്റെ മൂത്ത് വരുന്നതിന് നല്ല ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ നല്ലതായി മൂത്തതിന് ശേഷം നമ്മളിതൊന്ന് കോരി മാറ്റി ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കണം. അതിനുശേഷം നമ്മൾ ഈ പാനിൽ തന്നെ ഇത് മാറ്റേണ്ട ആവശ്യമില്ല, അതിലേക്ക് തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനാവശ്യമായ ഗ്രേവി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം, പുതിയതായിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തല്ലോ, അപ്പോൾ അതും കൂടി ഒന്ന് ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് നമ്മളിട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് പാതി ഒന്ന് വഴ വഴറ്റി കഴിയുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയും സവോളയും നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് സവോളയും നമ്മൾ ചേർത്ത് കൊടുക്കും. അപ്പോൾ ചെറിയ ഉള്ളിക്ക് കുറച്ച് വേവ് അധികം ഉള്ളതിനാൽ ആദ്യം നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. ഈ ഉള്ളി ഒന്ന് പാതി വേവായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുത്താൽ മതിയാവും. ഈ സമയം നമ്മളതിലേക്ക് കുറച്ച് കരിവേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന സവോള, ഒരു സവ ഒരു സവോള ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ സവോളയും ഉള്ളിയും കരിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് നമ്മൾ എണ്ണയിലൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ സമയം നമ്മൾ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ രണ്ട് പച്ചമുളക് മുറിച്ച് പൊളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ടായിട്ട് പൊളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മളിടുമ്പോൾ ശ്രദ്ധിക്കണം, ആദ്യം നമ്മൾ ചെമ്മീനിന് മാറിനേറ്റ് ചെയ്യാൻ നേരം അതിലേക്ക് നമ്മൾ ഉപ്പൊക്കെ ചേർത്താണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പം നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായ കണക്കിന് മാത്രമേ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ വഴണ്ട് തുടങ്ങി നല്ല പച്ചമുളകിൻ്റെ ഫ്ലേവറൊക്കെ വരുന്നുണ്ട്.
ഏകദേശം ഒന്ന് നന്നായിട്ട് വഴണ്ട് തുടങ്ങിയിട്ടുണ്ട്. സവോളയും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കണം, കാരണം ഇത് ഇങ്ങനെ ഉള്ളിയൊക്കെ കഷ്ണം കഷ്ണമായിട്ട് കിടക്കാതെ നല്ല ഒരു ഗ്രേവി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു തക്കാളി തോലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ നന്നായിട്ട് അടിച്ച് വെച്ചിട്ട് ഒരു ടൊമാറ്റോ പ്യൂരി ആണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുകൂടെ നമ്മൾ നന്നായിട്ടൊന്ന് ഇതിൽ ഒഴിച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. സവോളയൊക്കെ നല്ലപോലെ സവോള ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ പാത്രത്തിൽ തന്നെ നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ആവശ്യമായ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി. കാരണം നമ്മൾ മീനൊക്കെ നന്നായിട്ട് മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്, കുരുമുളക് പൊടിയൊക്കെ. അതുകൊണ്ട് ഒരല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഈ എണ്ണയിൽ ഒന്ന് നമ്മൾ മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്ന സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണേ. ഇതെല്ലാം നന്നായിട്ട് വെന്തു എന്ന് മനസ്സിലായതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ബൗൾ വെള്ളം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളത്തിൽ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ വെള്ളം വീണ്ടും വറ്റിച്ചെടുക്കണം നമ്മൾ. അപ്പോഴാണ് നല്ല ഒരു തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടുന്നത്. ഈ സവോളയൊക്കെ എണ്ണയിൽ നല്ലപോലെ വഴണ്ടെങ്കിലും ഇനി ഈ വെള്ളത്തിലൊന്ന് നന്നായിട്ട് വറ്റിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഉള്ളി സവോളയൊക്കെ നന്നായിട്ട് കുഴഞ്ഞ് നല്ല തിക്കായ ഒരു ഗ്രേവി നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഈ വെള്ളം ഒന്ന് കുറച്ച് വറ്റുന്നവരേക്കും നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഈ സമയം നമ്മളിതിലേക്ക് ലേശം പുളിവെള്ളം, കുടംപുളി വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് സ്പൂൺ അളവിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഒരു പുളി ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ട്. ഒരുപാട് പുളിവെള്ളം ചേർക്കണ്ട കേട്ടോ. ഇപ്പം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു ചെമ്മീനും കൂടെ കുടഞ്ഞിട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി അതിലേക്ക് അതിൻ്റെ മസാലയെല്ലാം പിടിച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ കറി ചെമ്മീൻ റോസ്റ്റ് റെഡിയാവും. വെള്ളമൊക്കെ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒന്ന് വറ്റേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മളൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറച്ച് സമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ വറ്റി നല്ല ഗ്രേവി നല്ല കുറുകി പരുവത്തിലായിട്ടുണ്ട്.
ഈ സമയം നമുക്കൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഒരു ലേശം ഉപ്പ് പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. പുളിയാണേലും കുറവാണെന്ന് തോന്നിയാൽ ഒരു ലേശം ഉപ്പ് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ നോക്കിയിട്ട് പാകത്തിനനുസരിച്ച് മാത്രം ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് ഒരു അല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാനൊരു ലേശം ഉപ്പ് ചേർത്തിട്ടുണ്ട്. പുളി കറക്റ്റായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ അതിൽ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം വറ്റി ചെമ്മീനിലെ വെള്ളമെല്ലാം എല്ലാം ചെമ്മീനിൽ പിടിച്ച് നല്ല ഒരു തിക്കായ ഗ്രേവിയായിട്ട് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റാണിത്. എല്ലാവരും ചെയ്ത് നോക്കണം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. Thanks for watching.